ദശകം മുപ്പത്തിനാല് രാമായണകഥ ഹനുമത് സംഗമം വരെ. ഗീർവാണേരർത്ഥ്യമാനോ ദശമുഖനിധനം കോസലേഷ്വശ്വശൃംഗീ പുത്രീയാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥക്ഷ്മാഭൃതേ പായസാഗ്ര്യം തദ്ഭുക്ത്യാ തത്പുരന്ത്രീഷ്വപി തിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമധ ഭരതേനാപി ശത്രുഘ്നനാംനാ. ദേവന്മാരാൽ രാവണവധത്തെ പ്രാർത്ഥിക്കപ്പെട്ടവനായ അങ്ങ് കോസലദേശത്തിൽ ഋഷ്യശൃംഗ മഹർഷി പുത്രനുണ്ടാകാനുള്ള ഉദ്ദേശത്തോടുകൂടിയ യാഗത്തെ യജിച്ചിട്ട് ദശരഥ മഹാരാജാവിനായി ദിവ്യമായ പായസത്തെ ദാനം ചെയ്തിരിക്കെ ആ പായസം ഭക്ഷിക്കുക ഹേതുവായിട്ട് അദ്ദേഹത്തിൻ്റെ മൂന്ന് പട്ടമഹിഷിമാരും ഒരേ കാലത്ത് ഗർഭിണികളായി തീർന്ന ശേഷം ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരോടുകൂടി തന്നെത്താൻ രാമനായി അവതരിച്ചു. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിദും ലക്ഷ്മണേനാനുയാതോ യാതോ ഭൂസ്താത വാചാ മുനികഥിതമനുദ്വന്ദ്വശാന്താദ്വഗേദഃ നൃണാം ത്രാണായ ബാണൈർഹി മുനിവചനബലാതാടകാം പാടയിത്വാ ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഘമോ ദേവസിദ്ധാശ്രമാഖ്യം. അല്ലയോ ഭഗവൻ, അങ്ങ് പിതാവിൻ്റെ കൽപ്പനയനുസരിച്ച് ചാപം ധരിച്ചവനും ലക്ഷ്മണനാൽ അനുഗമിക്കപ്പെട്ടവനുമായിട്ട് മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ട രണ്ടു മന്ത്രങ്ങളുടെ വൈഭവത്താൽ യാത്രാക്ലേശമില്ലാതാക്കപ്പെട്ടവനായി വിശ്വാമിത്രൻ്റെ ഉത്തമമായ യാഗത്തെ രക്ഷിക്കുന്നതിനായി പോയവനായി. പിന്നീട് മഹർഷിയുടെ വാക്കനുസരിച്ചങ്ങ് താടക എന്ന രാക്ഷസയെ വധിച്ച് ആ മുനിയിൽ നിന്ന് ഒട്ടനവധി ദിവ്യാസ്ത്രങ്ങളെ ലഭിച്ച് സിദ്ധാശ്രമം എന്നു പേരായ തപോവനത്തെ പ്രാപിച്ചു. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥിപദരജസാ പ്രാപ്യ വൈദേഹഗേഹം ബിന്ദാനശ്ചാന്ദ്രചൂഡം ധനുഃ അവനിസുധാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠധാസ്ത്വം ത്രിഭിരഭിജസമം ഭ്രാതൃവീരൈ സദാരൈഃ. അങ്ങ് യാഗാരംഭത്തിൽ തന്നെ ശരങ്ങളാൽ മാരീചനെ ഓടി ഓടിച്ചിട്ട് മറ്റു രാക്ഷസന്മാരെ വധിച്ചവനായി വഴിയിൽ പാദരേണുക്കൾ കൊണ്ട് ഗൗതമപത്നിയായ അഹല്യയെ കൽമഷഹീനയാക്കിയിട്ട് ജനകരാജധാനിയെ പ്രാപിച്ച് ശൈവചാപം ഭേദിച്ച് സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെ അവതരിച്ച ഭൂമിസുതയായ സീതയെ പത്നിയായി ലഭിച്ച് പത്നിസഹിതരായ മൂന്ന് സഹോദര വീരന്മാരോടുകൂടി അയോധ്യയിലേക്ക് പുറപ്പെട്ടു. ആരുന്ധാനേരുഷാന്തേ ഭൃഗുകുലതിലകേ സംക്രമയ്യസ്വതേജു യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താദാരബ്ധോഭിഷേകഃ തവ കില വിഹത കേകയാധീശപുത്ര്യാ. കോപം കൊണ്ട് അന്ധനായവനും വഴി തടഞ്ഞവനുമായ ഭാർഗവരാമൻ തന്നിലെ വൈഷ്ണവ തേജസ് അങ്ങയിൽ അർപ്പിച്ച് യാത്രയായ ശേഷം അല്ലയോ മനോജ്ഞരൂപമുള്ള ഭഗവൻ, അങ്ങ് അയോധ്യയിൽ പ്രിയതമയായ സീതയോടൊരുമിച്ച് സുഖമായി വസിച്ചു. അനന്തരം ഒരിക്കൽ ഭരതൻ ശത്രുഘ്നനോടുകൂടെ അമ്മാമനായ യുധാജിത്തിന്റെ സമീപത്തേക്ക് പോയ അവസരത്തിൽ പിതാവിനാൽ ആരംഭിക്കപ്പെട്ട അങ്ങയുടെ അഭിഷേകം കൈകേയിയാൽ മുടക്കപ്പെട്ടുവല്ലോ. താതോക്ത്യായാതു കാമോ വനം അനുജവധൂ സംയുതശ്ചാബധാരഃ പൗരാനാരുദ്യ മാർഗേ ഗുഹനിലയഗതാ ത്വം ജടാചീരധാരീ നാവാസന്തീര്യ ഗംഗാം അധിപദവി പുനസ്തം ഭരദ്വാജമാരാദ് നത്വാ തദ്വാക്യഹേതോഃ അതിസുഖമവസഹ ചിത്രകൂടേ ഗിരീന്ദ്രൈ. അങ്ങ് അച്ഛൻ്റെ കൽപ്പന പ്രകാരം കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയവനായി ലക്ഷ്മണനോടും സീതയോടും കൂടി വില്ല് ധരിച്ചുകൊണ്ട് വഴിയിൽ കൂടെ പുറപ്പെട്ട അയോധ്യാവാസികളെ തടഞ്ഞു നിർത്തിയിട്ട് നിഷാദരാജാവായ ഗുഹന്റെ വാസസ്ഥാനത്തെത്തി ജടാവൽക്കലങ്ങൾ ധരിക്കുന്നവനായിട്ട് തോണിയിൽ ഗംഗ കടന്ന് അതിൽ പിന്നെ മാർഗത്തിൽ തന്നെ അടുത്തതായി വസിച്ചിരുന്ന ഭരദ്വാജ മഹർഷിയെ സന്ദർശിച്ച് അദ്ദേഹത്തെ വന്ദിച്ച് അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം ചിത്രകൂടമെന്ന പർവ്വതത്തിൽ അതിയായ സുഖത്തോടെ താമസിച്ചു വരുന്നു. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം തത്തോ ദത്വാംബു തസ്മൈ നിദധിതഭരതേ പാദുകാമേദിനീം ച. അത്രിം നത്വാധ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഖദിമകലയഃ ചാരുഭൂഷാരഭംഗീം നത്വാഗസ്ത്യം സമസ്താശരനികരസപത്രാകൃതിം താപസേഭ്യഃ പ്രത്യശ്രൗഷീ പ്രിയൈഷീ തദനു ച മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ. ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും മോദാദ് ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാ. അനന്തരം അഗസ്ത്യ മഹർഷിയെ വന്ദിച്ചു. താപസന്മാർക്കിഷ്ടത്തെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവനായിട്ട് അങ്ങ് സകല രാക്ഷസന്മാരുടെയും സമൂഹത്തിന്റെ സംഹാരത്തെ പ്രതിജ്ഞ ചെയ്തു. പിന്നീട് അഗസ്ത്യ മഹർഷിയാൽ വൈഷ്ണവചാപവും ബ്രഹ്മാസ്ത്രവും അങ്ങയ്ക്കായി നൽകപ്പെട്ടതിൽ പിന്നെ വഴിയിൽ വെച്ചങ്ങ് ദശരഥന്റെ സുഹൃത്തായ ജടായുവിനെ കണ്ടിട്ട് സന്തോഷത്തോടുകൂടി ഗോദാവരി നദിയുടെ തീരത്തിനടുത്തായി പഞ്ചവടി എന്ന സ്ഥലത്ത് വധുരത്നമായ സീതാദേവിയോടുകൂടി വസിച്ചുവല്ലോ. പ്രാപ്തായാ ശൂർപ്പണഖ്യാ മദനചലധൃതേരർത്ഥനേർനിസ്സഹാത്മാ താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം ദൃഷ്ട്വൈനാം രുഷ്ടചിത്തം ഗരമഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീരാശരാനപ്യയുധസമധികാൻ തക്ഷണാദക്ഷതോഷ്മാ. കാമവികാരത്താൽ മനസ്സിളകിയവളായി വന്നു ചേർന്ന രാവണ സഹോദരിയായ ശൂർപ്പണഖയുടെ അഭ്യർത്ഥനകൾ നിമിത്തം സഹികെട്ടവനായി അങ്ങ് അവളെ ലക്ഷ്മണ സമീപത്തേക്ക് പറഞ്ഞയച്ചിട്ട് വർദ്ധിച്ച കോപത്തോടുകൂടിയ അദ്ദേഹത്താൽ ഛേദിക്കപ്പെട്ട നാസികയോടുകൂടിയ അവളെ കണ്ടിട്ട് കോപിച്ച് യുദ്ധത്തിനായി ഓടിയെത്തിയ ഖരൻ, ദൂഷൻ, ത്രിശിരസ് എന്നിവരെയും പതിനായിരത്തിലധികം രാക്ഷസന്മാരെയും ഒട്ടും നശിക്കാത്ത പരാക്രമത്തോടുകൂടിയവനായി പെട്ടെന്ന് നിഗ്രഹിച്ചു. സോദര്യാ പ്രോക്തവാർത്ത വിവശദശമുഖാദിഷ്ടമാരീജമായ സാരംഗം സാരസാക്ഷ്യാ സ്പൃഹിതമനുഗത പ്രാവതീർബാണഘാതം തന്മായാക്രന്ദനിദ്യാപിതഭവദനുജാം രാവണസ്താമഹാർഷീദ് തേനാർത്തോ ത്വമന്തഃ കിമപി മുദമധാ തദ്വധോഭായ ലാഭാത്. സോദരിയായ ശൂർപ്പണഖയാൽ പറയപ്പെട്ടതായ വാർത്തകൾ കേട്ട് വിവശനായി തീർന്ന രാവണനാൽ നിർദ്ദേശിക്കപ്പെടുകയാൽ വേഷപ്രച്ഛന്നനായി വന്ന മാരീചനാകുന്ന പൊന്മാനിനെ കണ്ട് സുന്ദരിയായ സീത ആഗ്രഹിക്കുകയും അങ്ങതിനെ പിന്തുടർന്നവനായി അമ്പെയ്ത് സംഹരിക്കുകയും ചെയ്തു. മാരീചന്റെ കളവായ കരച്ചിൽ കേട്ട് അങ്ങയുടെ അനുജനായ ലക്ഷ്മണൻ പറഞ്ഞയക്കപ്പെട്ടപ്പോൾ രാവണൻ ആ സീതാദേവിയെ അപഹരിച്ചു. അതുനിമിത്തം ദുഃഖിതനായി തീർന്നുവെങ്കിലും രാവണനെ വധിക്കുവാനുള്ള മാർഗം ലഭിച്ചതിനാൽ മനസ്സിനുള്ളിൽ അങ്ങ് കുറഞ്ഞൊന്ന് സന്തോഷിക്കുകയും ചെയ്തു.
ഭൂയസ്തന്വീം വിചിന്വൻ അഹൃതദശമുഖസ്തദ്വധൂമദ്വധേനേ ത്യക്ത്വാ യാതേ ജടായൗ ദിവമധ സുഹൃദഃ പ്രാതനോ പ്രേതകാര്യം ഗൃഹ്ണാനം തം കബന്ധം ജഗനിധശബരീം പ്രേക്ഷ്യ പമ്പാതടേ ത്വം സംപ്രാപ്തോ വാതസൂനും ഭൃശമുദിതമനാഃ പാഹി വാതാലയേശ.
ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. പിന്നെ തരുണീരത്നമായ സീതയെ അന്വേഷിക്കുന്നവനായ അങ്ങ് രാവണൻ എന്നെ വധിച്ച് അങ്ങയുടെ പത്നിയെ അപഹരിച്ചു എന്ന് പറഞ്ഞിട്ട് ജടായു സ്വർഗം പ്രാപിച്ച ശേഷം അവൻ്റെ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്ത് വഴിയിൽ വെച്ച് തടഞ്ഞ കബന്ധനെ സംഹരിച്ചു. അനന്തരം ശബരിയെ കണ്ടിട്ട് പമ്പാതീരത്തിൽ വായുപുത്രനായ ഹനുമാനെ കണ്ടെത്തിയവനും അത്യന്തികം സന്തോഷിച്ച മനസ്സോടുകൂടിയവനുമായ അങ്ങല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രക്ഷിച്ചാലും. ശ്രീ ഗുരുവായൂരപ്പ ശരണം.